നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജൂലൈ 29-ന് പാർലമെന്റിൽ നടത്തിയ ചക്രവ്യൂഹ പ്രസംഗത്തിന് മറുപടിയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED തന്നെ റെയ്ഡ് ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ Rahul ഗാന്ധി വെള്ളിയാഴ്ച പറഞ്ഞു. ആസൂത്രിതമായ റെയ്ഡിനെ കുറിച്ച് ED ഇൻസൈഡർമാർ അറിയിച്ചതിനാൽ തുറന്ന കൈകളോടെ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സിലെ ഒരു പോസ്റ്റിൽ കോൺഗ്രസ് നേതാവ് ഇപ്രകാരം പറഞ്ഞു: പ്രത്യക്ഷമായും രണ്ടിൽ ഒന്നിൽ എന്റെ ചക്രവ്യൂഹ പ്രസംഗം ഇഷ്ടപ്പെട്ടിട്ടില്ല. ED ഇൻസൈഡർമാർ എന്നോട് പറഞ്ഞു ഒരു റെയ്ഡ് ആസൂത്രണം ചെയ്യുകയാണെന്ന്. ഇരു കൈകളും നീട്ടി ഞാൻ കാത്തിരിക്കുന്നു. ചായ എൻ്റെ മേൽ ബിസ്ക്കറ്റും. ജൂലൈ 29-ന് ലോക്സഭയിൽ 2024-ലെ കേന്ദ്ര ബജറ്റിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Rahul കടന്നാക്രമിച്ചിരുന്നു. രാജ്യത്തെ കർഷകരും തൊഴിലാളികളും യുവാക്കളും ഭയവിഹ്വലരാണെന്നും അദ്ദേഹം പറഞ്ഞു. താമര ചിഹ്നം പ്രധാനമായി പ്രദർശിപ്പിച്ചതിന് പ്രധാനമന്ത്രി മോദിയെ അപലപിച്ച അദ്ദേഹം 21-ാം നൂറ്റാണ്ടിൽ ഒരു ആധുനിക ചക്രവ്യൂഹം നിർമ്മിച്ചിട്ടുണ്ടെന്നും ആരോപിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്രയിൽ വെച്ച് 6 പേർ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തി. ഞാൻ അല്പം ഗവേഷണം നടത്തിയപ്പോൾ ചക്രവ്യൂഹത്തിന് പത്മവ്യൂഹം എന്ന് പേരുണ്ടെന്ന് മനസ്സിലായി. 21-ാം നൂറ്റാണ്ടിൽ ഒരു പുതിയ ചക്രവ്യൂഹം രൂപപ്പെട്ടു, അതും ഒരു താമരയുടെ രൂപത്തിൽ. അഭിമന്യു യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ചെറുകിട ഇടത്തരം വ്യവസായികൾ എന്നിവരെ കൊന്നൊടുക്കുകയാണ്. ചക്രവ്യൂഹത്തിന്റെ കേന്ദ്രത്തിൽ ഇന്ന് 6 പേരുണ്ട്: നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി. Rahul ഗാന്ധിയുടെ ചക്രവ്യൂഹ പ്രസ്താവനയെ വിമർശിച്ച anuragthakur Congress പാർട്ടി സൃഷ്ടിച്ച നിരവധി ചക്രവ്യൂഹങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചതിനാൽ വിഷയം അവതരിപ്പിച്ചതിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. രാജ്യത്തെ വിഭജനത്തിലേക്ക് നയിച്ച ആദ്യ ചക്രവ്യൂഹം കോൺഗ്രസ് തന്നെയാണെന്ന് വാദത്തിൽ തുടങ്ങി 7 ചക്രവ്യൂഹങ്ങളെ തിരിച്ചറിഞ്ഞ് അദ്ദേഹം കോൺഗ്രസിനെ കൂടുതൽ ആക്രമിച്ചു. ഇതിനെ തുടർന്ന് ചൊവ്വാഴ്ച BJP നേതാവ് താക്കൂറിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. Rahulന്റെ മുൻ പരാമർശങ്ങൾക്കുള്ള മറുപടിയായി താക്കൂറിന്റെ പ്രസംഗം വസ്തുതകളുടെയും നർമ്മത്തിന്റെയും സമ്പൂർണ്ണ മിശ്രണം എന്നാണ് modi പ്രശംസിച്ചത്. News desk Janmabhumi.